കൂട്ടുകാരെ, chandrakantham നമ്മളേക്ക് വേദനിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ. നമ്മുടെ nandha എന്താ പറയുക ഇല്ലാതായി പോകുന്ന ഒരു നിമിഷം തന്നെ. അതേ പ്രേക്ഷകരെ, നമ്മുടെ വിജയശങ്കർ ആ ഒരു പുതിയ പ്രൊഫസറിൻ്റെ അടുത്ത് നമ്മുടെ nandha ആ ഒരു അസൈൻമെൻ്റ് ഒക്കെ ആയിട്ട് ചെല്ലുന്നൊരു രംഗമാട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു പുതിയ പേഷ്യൻറ്റിനെ ചികിത്സിക്കാൻ നമ്മുടെ നന്ദയോട് നമ്മുടെ ആ ഒരു പ്രൊഫസർ പറയുന്നുണ്ട്. എന്നിട്ട് ആ ചികിത്സിക്കുന്ന നേരം നമ്മുടെ നന്ദയുടെ കൈയൊക്കെ കിടന്ന് വിറയ്ക്കാട്ടി ആക്കടെ ആ ഒരു ശബ്ദവും ആ ഒരു ദേഷ്യമൊക്കെ കണ്ടിട്ട് നമ്മുടെ വിജയശങ്കർ ആണെങ്കിൽ നമ്മുടെ പിങ്കിയുടെ പാവയായിട്ട് ഇങ്ങനെ തുള്ളുക. പിങ്കി പറയുന്നതൊക്കെ അനുസരിച്ച് നമ്മുടെ നന്ദയ്ക്കെതിരെ ഇങ്ങനെ പോരാടുക. അപ്പൊ നമ്മളിങ്ങനെ രോഗീനെ ഇങ്ങനെ നോക്കുന്ന നേരത്തെ നമ്മുടെ വിജയശങ്കർ ഇങ്ങനെ കുറെ പറയുന്നുണ്ട്, ഹും ഒരു ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണ്, ഒരു രോഗിയെ പോലും നോക്കാൻ അറിയില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ഡോക്ടറായിട്ട് ഇറങ്ങേണ്ടതാണ്, കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ള സ്റ്റുഡൻസിന്റെ മുമ്പിൽ വെച്ച് ഭയങ്കരമായിട്ട് നന്ദയെ ആക്ഷേപിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ nandha ആ ഒരു ഹൃദയം പൊട്ടുന്ന വേദനയോടെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ നന്ദയുടെ ആ ഡോക്ടറാകാൻ ആ ആ ഒരു സ്വപ്നം ഇനി എന്താ പറയുക സഫലമാകുമോ? നമ്മുടെ പിങ്കി അതിന് ഒരു തടയിടുമോ? നമ്മുടെ വിജയശങ്കർ പറയുന്നുണ്ട്, നിനക്ക് നല്ലത് അടുക്കളയിൽ പോയി അരി വെക്കുന്നതാണ് ഈ പണിയിൽ നല്ലതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിജയശങ്കർ കുറെ ഡയലോഗ് അടിച്ചായിരുന്നു. എന്തായാലും നമ്മുടെ nandha ആ ഒരു വാശിയുടെ പുറത്ത് തിരികെ ആ ഒരു പ്രതികാരത്തിനായി വരുമോ, അല്ലെങ്കിൽ nandha ആ ഒരു ഒതുങ്ങി കൂടി പോകുമോ? അതല്ല അല്ലേ പ്രേക്ഷകരെ, നമ്മുടെ nandha തിരിച്ച് ആഞ്ഞടിക്കുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് ആവശ്യം. എന്തായാലും അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടെ നമ്മുടെ goutham കട്ട സപ്പോർട്ടായിട്ട് ഉണ്ടാകട്ടെ അല്ലേ പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.